പ്രശസ്ത മജീഷ്യനും യുക്തിവാദിയുമായിരുന്ന എഴുപുന്ന ഗോപിനാഥിന് സ്മരണാഞ്ജലി. യുക്തിവാദി സംഘം ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എഴുപുന്നയിൽ അനുസ്മരണ സമ്മേളനം നടന്നു. യുക്തിവാദിയും പ്രശസ്ത മജീഷ്യനും ശാസ്ത്രപ്രചാരകനുമായ എഴുപുന്ന ഗോപിനാഥ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തിനാണ് അന്തരിച്ചത്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ അവസാന ശ്വാസം വരെ പോരാടിയ വ്യക്തിയായിരുന്നു എഴുപുന്ന ഗോപിനാഥ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം കണ്ണുകൾ ദാനം ചെയ്തു. ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിനും കൈമാറിയിരുന്നു. എഴുപുന്ന ശ്രീനാരായണപുരം എൽ പി സ്കൂളിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നാട്ടുകാരും പങ്കെടുത്തു. യുക്തിവാദി സംഘം താലൂക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ജി ലെനിൻ അധ്യക്ഷനായി. സെക്രട്ടറി സി വി രാജീവ് സ്വാഗതം പറഞ്ഞു. മുൻ സംസ്ഥാന സമിതി അംഗം D Prakashan, Ezhupunna panchayat president R Pradeep, Pattanakkad block panchayat president R Jeevan, യുക്തിവാദി സംഘം ജില്ലാ സെക്രട്ടറി എസ് അഭിലാഷ്, സംസ്ഥാന സമിതി അംഗം P P Madhu, C T Vasu, P S Sajin, P P Anilkumar, Madhukuttan, T T Rameshan, P C Mani എന്നിവർ എഴുപുന്ന ഗോപിനാഥിനെ അനുസ്മരിച്ചു.
എരമല്ലൂരുള്ളതാണെങ്കിലും പുള്ളിയുടെ പ്രവർത്തന മണ്ഡലം പറവൂരായിരുന്നു. പുള്ളി ഈ പുള്ളിയുടെ ശരീരം പോലും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുത്ത് അത്ര വലിയ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായിരുന്നു. പുള്ളിയുടെ ഈ അനുസ്മരണ സമ്മേളനത്തിന് എല്ലാവിധ ഇതും നേർന്നുകൊണ്ട് ഞാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി.
ജയപ്രകാശ് നന്ദി പറഞ്ഞു. WIN media, Cherthala.